നമസ്തേ നമസ്തേ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. നമുക്ക് ഓരോ ദിവസങ്ങളും നമുക്ക് ഓരോ പാഠങ്ങൾ തരികയാണല്ലോ അല്ലേ? എല്ലാ ദിവസങ്ങളും എല്ലാ ആൾക്കാരും എല്ലാ ജീവികളും നമ്മുടെ ഗുരുനാഥന്മാരെന്നാ പറയുക. ഇങ്ങനെ പറയില്ലേ, ആരല്ലൻ ഗുരുനാഥർ, ആരല്ലൻ ഗുരുനാഥർ, പാരിതിയിലെല്ലാം എന്നെ പഠിപ്പിക്കുന്നുണ്ടെന്തോ. പണ്ട് പഠിച്ച ഒരു കവിതാശകലാണ് കേട്ടോ. അപ്പോൾ നമ്മളെല്ലാത്തിൽ നിന്നും ഉൾക്കൊള്ളണമല്ലോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പരിപാടി എന്താണെന്ന് വെച്ചാൽ ഞാൻ എൻ്റെ വീട്ടിലത്തെ പണിയൊന്ന് ചെയ്യണം കേട്ടോ. അതിൽ നിന്ന് കുറേ പാഠങ്ങൾ പഠിക്കാനുണ്ടല്ലോ. അപ്പം നമുക്കിന്ന് പച്ചക്കറി ഇന്നത്തെ കൂട്ടാനൊക്കെ സാധനങ്ങൾ നുറുക്കണ്ടേ. ഇന്ന് ഉച്ചക്കലയ്ക്ക് രാജേട്ടൻ ഉണ്ടാവില്ല, കാരണം രാജേട്ടൻ ഇന്ന് മീറ്റിങ്ങിന് പോയിരിക്കുകയാണ്. ഞങ്ങളുടെ പെൻഷൻകാരുടെ, ഞങ്ങളുടെ ഈ വരന്തരപ്പള്ളി യൂണിറ്റിൻ്റെ വാർഷിക സമ്മേളനമാണ് ഇന്ന് വരന്തരപ്പള്ളി പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ. അപ്പോൾ രാജേട്ടൻ അങ്ങോട്ട് പോയി. എല്ലാ പ്രാവശ്യം ഞാനും പോവാറുണ്ട് കേട്ടോ, നിങ്ങൾക്കറിയാലോ. ഞാനവിടെ പോയാൽ പ്രാർത്ഥന ഞാനാ ചെല്ലാറ് കേട്ടോ എല്ലാ ദിവസവും. അപ്പോൾ ഇപ്രാവശ്യം അവർ വന്നപ്പോൾ ചോദിച്ചു കേട്ടോ ഞങ്ങളോട്, വേറെ ആ ശിവരാമനൊക്കെ ചോദിച്ചു, ടീച്ചറെ ഇപ്രാവശ്യം ആരാ പ്രാർത്ഥന ചെല്ലാ പോവെന്ന് ചോദിച്ചു. പ്രാർത്ഥന ഞാൻ മാത്രമൊന്നല്ല, എല്ലാവർക്കും കഴിവുള്ള ആൾക്കാർ തന്നെയാണ്. എന്നാലും ഇങ്ങനെ പറയാം ഞാൻ പിന്നെ വീഡിയോ പിടിക്കാറുണ്ട് കേട്ടോ. കാരണം രണ്ട് ഗുണമുണ്ട്. രാജേട്ടന് അത് യൂണിറ്റ് ഗ്രൂപ്പിലിടാനായിട്ട് വീഡിയോ വേണമല്ലോ, വീഡിയോ അല്ലെങ്കിൽ ഫോട്ടോസ് വേണം, അതിനുപയോഗിക്കാം. പിന്നെ എനിക്ക് അത്യാവശ്യം നമ്മുടെ യൂട്യൂബിലേക്ക് ഉപയോഗിക്കാമല്ലോ. അങ്ങനെ രണ്ട് തരത്തിലായിട്ട് ഞാനിങ്ങനെ അതിന് പണി ചെയ്യാറുണ്ട്. പിന്നെ എല്ലാവരെയും കാണാം, നമ്മുടെ കൂടെ വർക്ക് ചെയ്തവരുണ്ടാവാം, നമ്മുടെ കൂടെ പഠിച്ചവരുണ്ടാവാം, ഈ നാട്ടിലെ എല്ലാ ആൾക്കാരും ഉണ്ടാവും, വരന്തരപ്പള്ളി പഞ്ചായത്തിലെ എല്ലാ ആൾക്കാരും ഉണ്ടാവും. പുളിങ്കറി വെക്കാനുള്ള കഷ്ണങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ജയശ്രീക്കാണ് നല്ല പണിയാണ്. ജയശ്രീ ഇന്നലെ ഉണ്ടായിരുന്നില്ല, ഞായറാഴ്ചയല്ലേ. മാത്രമല്ല ജയശ്രീ ഇന്നലെ ഒരു വിരുന്ന് പോയിക്കായിരുന്നു ജയശ്രീയുടെ മോളുടെ വീട്ടിലേക്ക്, മരുമോളുടെ വീട്ടിലേക്ക്. കണ്ടില്ലേ, ഞാനിപ്പോൾ വന്നിരുന്നിട്ട് ജയശ്രീ കൊണ്ടുവന്നു കേട്ടോ, എല്ലാ കഷ്ണങ്ങളും കൊണ്ടുവന്ന് തന്നു. കുമ്പളങ്ങ, കായ, പിന്നെ ക്യാരറ്റ്, പിന്നെ ഇത് ചേമ്പാണ് കേട്ടോ, നമ്മുടെ കണ്ടിച്ചേമ്പാണ്. ഇതൊക്കെ നുറുക്കി കഴിഞ്ഞു. ജയശ്രീയൊക്കെ കഴുകി. ഇത് പരിപ്പ് വെന്തുണ്ടാവും അല്ലേ? ഇത് കൊണ്ടുപോകണം കേട്ടോ. പരിപ്പ് വെന്തില്ലേ? അപ്പോൾ ഇതിലിട്ടോളൂ. ഇനി നമുക്കെന്താ നെല്ലിക്ക അല്ലേ? അടുത്ത പരിപാടി നെല്ലിക്കയാണ് കേട്ടോ. ഇതാ ഒരു 5 നെല്ലിക്കയുണ്ട്. അപ്പം ഇതുകൊണ്ട് നുറുക്കിയാൽ അറിയാലോ, ഇതുകൊണ്ട് നുറുക്കിയാൽ ഇരുമ്പല്ലേ, അപ്പോൾ ഇത് കയ്യൊക്കെ നിറയെ കറുപ്പ് നിറം വരും. അപ്പോൾ എന്തായാലും നമുക്ക് ഇത് നെല്ലിക്ക പണ്ടൊക്കെ നമ്മൾ പുഴുങ്ങിയിട്ട് ഇങ്ങനെ വെള്ളത്തിലിട്ട് വെക്കും. അതായത് കുറച്ചെടുത്തിട്ട് കറി വയ്ക്കുക ചെയ്യാം. ഇപ്പം ഞാൻ വിചാരിച്ചു പച്ചയ്ക്ക് തന്നെ വെക്കാം. എന്താ കാരണം വെച്ചാൽ ഒറ്റ പോഷകാംശങ്ങളും നഷ്ടപ്പെട്ടു പോവാതിരിക്കാനായിട്ട് പച്ചയ്ക്ക് തന്നെയാണ് വെക്കണം കേട്ടോ. നുറുക്കി വയ്ക്കാം.
ഞാൻ ഇന്നലെ ഹനിൽ എന്ന് പറഞ്ഞ കുട്ടിക്ക് ചികിത്സയാണല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. സ്കൂളിലുള്ള കുട്ടികളുടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. സ്കൂളിലുള്ളതല്ല, മുമ്പ് പഠിച്ച കുട്ടികളുടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടായിരുന്നു, ഹനിൽ ചികിത്സാ സഹായ നിധി എന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഞാനൊരു വീഡിയോ ചെയ്യാം, ചെയ്താൽ കുറേ ആൾക്കാർ കാണും, അപ്പോൾ ആരെങ്കിലും സന്മനസ്സുണ്ടെങ്കിൽ പൈസ കൊടുക്കൂലോ എന്നൊക്കെ വെച്ചിട്ട് ഞാൻ അത് എൻ്റെ വീഡിയോയിൽ ചെയ്തിരുന്നു കേട്ടോ. നല്ല ഗുണം കിട്ടിയിട്ടോ അതിന്. കുറേ പേര് എനിക്ക്, ഒരാൾ സുന്ദരി ടീച്ചർ കേട്ടോ, ആ സുന്ദരി ടീച്ചർ വിളിച്ചിട്ടുണ്ടായിരുന്നു, നന്ദിനി എനിക്ക് അത് ക്ലിയർ ആവണില്ല, ഒന്നുകൂടി എൻ്റെ ഫോട്ടോ അയച്ചു തരുമോ എന്ന് വെച്ചിട്ട് ഞാൻ ടീച്ചർക്ക് അയച്ചു കൊടുത്തു. പിന്നെ ഷീബ തിരുവനന്തപുരത്ത് നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു, എനിക്കതിൻ്റെ ഒന്നുകൂടി ഡീറ്റെയിൽ ആയിട്ടൊന്ന് കൊടുക്കാൻ പറഞ്ഞിട്ട്. അപ്പം ഗൾഫിലുള്ള അവരുടെ കസിൻസിന് അയച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവർക്കത് എന്തെങ്കിലും ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ അവർക്കും അതുപോലെ തന്നെ എല്ലാം അയച്ചു കൊടുത്തു. ഞാൻ അജിത്തിനെ വിളിച്ച് അജിത്തിനെ കൊണ്ട് ഒന്നുകൂടി ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞ് അത് അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അമേരിക്കയിൽ നിന്ന് എൻ്റെ ഒരു വ്യൂവർ തന്നെയാണ് കേട്ടോ, അമേരിക്കയിൽ നിന്ന് ലക്ഷ്മി എന്ന് പറയിട്ട്. അപ്പോൾ ലക്ഷ്മി എനിക്ക് പ്രത്യേകം പറഞ്ഞിരുന്നു ആ കുട്ടിയുടെ ഇംഗ്ലീഷ് പേരിൻ്റെ സ്പെല്ലിങ് ഒന്നും കൂടി ക്ലിയർ ആക്കി കൊടുക്കാനായിട്ട്. ഞാനത് എഴുതി കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ആ കുട്ടിയും അതുപോലെ തന്നെ പൈസ അയച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് എന്നോട് വിളിച്ച് പറഞ്ഞു. വിളിക്കല്ല കേട്ടോ, എനിക്കിങ്ങനെ യൂട്യൂബിൽ തന്നെ എൻ്റെ കമൻറ്റുകളിൽ എന്നോട് പറഞ്ഞിരുന്നു, ഞാൻ പൈസ അയച്ചു കൊടുത്തിട്ടുണ്ട്. എത്രയെന്ന് ഞാൻ ചോദിച്ചില്ല കേട്ടോ. അതുപോലെ കുറേ പേര് പറഞ്ഞു പ്രാർത്ഥിക്കാം നന്നായിട്ട്, ആ കുട്ടിയുടെ വേഗം ഭേദമാവട്ടെ എന്നൊക്കെ പറഞ്ഞ് കുറേ പേര് അങ്ങനെയും കമൻറ്റ് ഇട്ടിട്ടുണ്ട്. കുറേ പേര് ഇപ്പോൾ എനിക്കറിയാവുന്നതാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. ഇനി അറിയാണ്ട് തന്നെ വേറെ ആരെങ്കിലും ഇങ്ങനെ കൊടുത്തിട്ടുണ്ടായിരിക്കും എന്നെനിക്ക് തോന്നുന്നു. എന്തായാലും ഒരു 10,000-ൻ്റെ അടുത്ത ആൾക്കാർ കണ്ടിട്ടുണ്ട്. അപ്പോൾ ആരെങ്കിലുമൊക്കെ ചെയ്യും എന്തായാലും അല്ലേ, ചെയ്യും. എത്രയും വേഗം ഹനിലിൻ്റെ ഭേദമാവട്ടെ. അവർ തകൃതിയായിട്ട് അവിടെ ഇങ്ങനെ അതിന് വേണ്ടിയിട്ടുള്ള ശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് നടക്കട്ടെ, എല്ലാം ശരിയാവട്ടെ. അപ്പോൾ അടുത്ത ആഴ്ച കൊണ്ട് എന്തോ ഒരു ടെസ്റ്റ് ഉണ്ട് അമല ഹോസ്പിറ്റലിൽ, അതിനായിട്ട് കൊണ്ടുപോകണം എന്നാണ് പറഞ്ഞത്. ഇവരെന്നെ കൊണ്ടുപോകണം എന്ന് പറഞ്ഞിട്ടെ അജിത്തൊക്കെ പറഞ്ഞത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ടെസ്റ്റ് നടക്കട്ടെ, അത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഓപ്പറേഷൻ കഴിക്കണം എന്നൊക്കെ പറഞ്ഞത് കേട്ടോ. നിങ്ങളുടെയൊക്കെ പ്രാർത്ഥന ഉണ്ടാവണം എന്ന് ഞാൻ പറയുന്നത്. പിന്നെ ഇതാ കഴിഞ്ഞു കേട്ടോ, നമ്മുടെ നെല്ലിക്ക നുറുക്കി കഴിഞ്ഞു. ഇനി അതിലേക്ക് ആവശ്യമുള്ള വെളുത്തുള്ളിയാണ്. കുറച്ച് വെളുത്തുള്ളി ഇട്ടാൽ നല്ലതാണ് എന്തായാലും. അപ്പം ഞാൻ കുറച്ച് കണ്ടോ, വലിയ ചുളയാണ് ഇതിൻ്റെ, കണ്ടോ എന്ത് ഇങ്ങനത്തെ നാലിനുണ്ടായാലും ഇഷ്ടം പോലെ. വലിയ വെളുത്തുള്ളിയും ഉണ്ട്, ഇതുപോലത്തെ കുഞ്ഞു വെളുത്തുള്ളി ഉണ്ട് കേട്ടോ. എന്ത് ചെറുതാണെന്നറിയോ, നന്നാക്കിയാൽ കഴിയില്ല, എന്നുവെച്ചാൽ കളയാൻ പാടോ, അതുമില്ല.
കുഞ്ഞാണ്, അതിനേക്കാളും കുഞ്ഞുണ്ടതേ. പറയില്ലേ, ജീരകം തൊണ്ട് പൊളിക്കണ പോലെയാന്ന് പറയും ഇങ്ങനെ. അത്രയും കുഞ്ഞ് വെളുത്തുള്ളി. എന്നാലും ഞാൻ കളയില്ല കേട്ടോ. ക്ഷമയോടുകൂടി ഇരുന്ന് അതൊക്കെ നന്നാക്കി. ചെറിയ ആളായാലും അതിനുണ്ട് ഔഷധ ഗുണം. തൊണ്ടൊക്കെ കളഞ്ഞ് എടുക്കാം. അപ്പം ഈ കുറച്ച് നമുക്ക് ഇതിലിടാം കേട്ടോ. ഓഫാക്കാൻ തോന്നണം കേട്ടോ, വെന്തുണ്ടാവും. ഓഫായിക്കോളൂ കേട്ടോ. മതിയല്ലേ? ഇത്രയും നെല്ലിക്കയ്ക്ക് ഇത്രയും വെളുത്തുള്ളി മതി. ഇനി ഇതിൽ എണ്ണയിൽ കടുക് വറുത്തിട്ട് ഇത് വഴറ്റി കഴിയുമ്പോൾ അതിൽ ഉലുവയും കായും പൊടിച്ചതിരിക്കുന്നുണ്ട്, അത് ഇടുക. ഇത്തിരി മുളക് പൊടി ഇടുക, ഇത്തിരി മഞ്ഞൾപ്പൊടി ഇടുക. പണി കഴിഞ്ഞു. അപ്പോൾ 2 ദിവസത്തേക്കുള്ളതായി. ഇനി ഞാൻ ഉണ്ടാക്കണ വെളുത്തുള്ളി ശുദ്ധമായ തേനുണ്ടല്ലോ, ആ തേനിൽ നെല്ലിക്ക ഇട്ട് വെക്കണ പോലെ തന്നെ തേനിൽ വെളുത്തുള്ളി ഇട്ട് വയ്ക്കാം, നല്ലതാണ്. ഇത് പിന്നെ കഴിക്കണം, നല്ലതാണല്ലോ. തേനിലിട്ട് വെച്ചാൽ കുറച്ച് ദിവസം കഴിയുമ്പോഴേക്കും ഇതിൻ്റെ ആ ഒരു എരിവൊക്കെ ഇല്ലേ, അതൊക്കെ പോയിട്ട് നല്ല മധുരം പിടിക്കും. രാജേട്ടന് നല്ല ഇഷ്ടം, എല്ലാ ദിവസവും കഴിക്കും. കുറച്ച് തേനുണ്ട് ഇതില്ലേ. അതായത് ഇപ്പം കഴിക്കുന്നുണ്ട്. ഇതിട്ടാൽ എന്താ കുഴപ്പമെന്നറിയോ? ഇതിപ്പോൾ ഇട്ടിട്ടുണ്ടെങ്കിൽ ഭയങ്കര എരിവാവും. ആ, മുറിക്കാല്ലേ? അയ്യോ, വന്നോളോ. കൊമരഞ്ചിറ അമ്പലത്തിൻ്റെ പണി നടന്നുകൊണ്ട്, പണിന്ന് വെച്ചാൽ പൂർത്തിയായി കേട്ടോ. ഇന്നലെ ആയപ്പോഴേക്കും അമ്പലത്തിൻ്റെ ചുറ്റുമുള്ള ബാക്കി വരുന്ന കട്ടകളൊക്കെ മാറ്റി അടിച്ച് ക്ലീനാക്കി എല്ലാവരും കൂടി, ആ മാതൃസമിതി അംഗങ്ങളും അതുപോലെ എല്ലാ ആണുങ്ങളും എല്ലാവരും കൂടി ക്ലീനാക്കി കേട്ടോ.
അതൊക്കെ മുഖം മൂടി അറിഞ്ഞാലും, മുഖം മൂടി അറിഞ്ഞാലും കുഴപ്പമില്ല.
എല്ലാ തട്ടകനിവാസികളെയും ഭക്തജനങ്ങളെയും സ്നേഹപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു. ഏവർക്കും ശ്രീ കുമരഞ്ചിറ കാവിലമ്മയുടെ
അത് പിന്നെ മതി, അറ്റൊക്കെ പിന്നെ മതി.
ഇവിടെ ഉണ്ടല്ലോ ഒരു സാധനം. എൻ്റെ അമ്മേ, ഇത് കോപം കൊണ്ടതല്ലേ? അത് മുറിച്ചില്ല അല്ലേ? മുറിക്കട്ടെ? മിനിഞ്ഞാന്ന്. ആ.
ആ പറ്റി.
ഭഗവാനെ, ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് കൊണ്ടുവന്നിട്ടാ നമ്മൾ വെച്ചിട്ടുണ്ട് കേട്ടാ തൈക്കളിതിൻ്റെ. സൂപ്പറായിട്ട് ആയിട്ടുണ്ട് കേട്ടാ. എൻ്റെ ഭഗവാനെ. കറിയില്ലേ, പുളിങ്കറി. ഇതെന്താ? ഇതെന്താ? ചെറുപയർ. ചെറുപയർ ഓക്കെ, കഴിക്കാം അല്ലേ? കുറച്ച് മതിയല്ലേ? ആ, കണ്ണിമാങ്ങ കിട്ടിയാന്നാ? ആ. ചമ്മന്തി സൂപ്പർ ചമ്മന്തിയാട്ടോ. രസം എടുത്തോ? ഇന്നത്തെ മാങ്ങയാട്ടോ, നമ്മുടെ കണ്ണിമാങ്ങ വീണതാണ്. അപ്പോൾ ചമ്മന്തി അരച്ചു, സൂപ്പർ. ഇനി സുഖമായിട്ടാ കണ്ണിമാങ്ങ ചമ്മന്തി, കണ്ണിമാങ്ങ അച്ചാറ് ഒക്കെ ഉണ്ടാക്കാം. ഇന്നത്തെ ചെറുപയർ കറി ഇത് നമ്മൾ ചപ്പാത്തിക്ക് ഉണ്ടാക്കിയതാ അല്ലേ? ചെറുപയർ കറി ഉണ്ടല്ലോ, ചെറുപയർ വേവിച്ച് ഉള്ളിയൊക്കെ മൂപ്പിച്ചതാണ്. നല്ല രസമുണ്ട് കേട്ടോ. നമ്മുടെ ചപ്പാത്തി കറിയാണ് രാവിലത്തെ കേട്ടോ. പിന്നെ നമ്മൾ നെല്ലിക്ക കണ്ടല്ലോ, നെല്ലിക്ക കറി. ഇനി നമ്മുടെ ഏറ്റവും വിശിഷ്ടമായിട്ട് നമ്മൾ കഷ്ണം നുറുക്കിയില്ലേ, ഇതാ. ഓ, ഇഷ്ടം പോലെ കഷ്ണം. ഇത് മാത്രം മതി അല്ലേ? അല്ല, ഇത് മാത്രമല്ല, ഓരോന്നും ഇത് മാത്രം മതി. ഇതാ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഊണ് കേട്ടോ. രാജേട്ടനൊക്കെ മീറ്റിങ്ങിന് പോയിക്കാ, അവിടെ ഗംഭീര സദ്യ. സദ്യകളുണ്ട്. അവരുടെ ഫോട്ടോസൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ, നമ്മുടെ വാട്സപ്പിൽ വന്നിട്ടുണ്ട്.
ഇനി നമുക്ക് മാങ്ങ പൊട്ടാത്തത് എടുത്തിട്ട് ഉപ്പിലിട്ട് കേട്ടാ. കഴിഞ്ഞ മുമ്പിലത്തെ കൊല്ലം നമ്മൾ ഉണ്ടാക്കിയതാ. എന്നിട്ട് കടുമാങ്ങ അത് ഈ കൊല്ലം വരെ ഉപയോഗിച്ചു. ഇനി അടുത്ത കൊല്ലത്തേക്ക് നമ്മൾ ഉണ്ടാക്കണം. ഞാൻ പറഞ്ഞിട്ടുണ്ട്, വിജയനെ വിളിച്ചു, മൂന്നിനെ വിളിച്ചു, പപ്പനെ വിളിച്ചു. കൊടുക്കണ്ടേ ഇത് അപ്പടി നമ്മൾ കൂട്ടി കൊടുത്തിനായിട്ട് അവിടേക്ക് വരുമ്പോൾ അവരിങ്ങോട്ട് കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്. അതിന് മുഴുവൻ വിരിഞ്ഞു കഴിഞ്ഞാലേ കണ്ടമാനം വീഴും. നമ്മൾ പറക്കി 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 വയ്യാണ്ടാവും. പണ്ട് ഞാൻ വിചാരിച്ച ഈ പ്രാവശ്യം ഒന്നും ഉണ്ടാവില്ല എന്നാട്ടാ, പക്ഷെ ഉണ്ടായി, ഭാഗ്യം.
പെട്ടെന്നായില്ലേ മൊത്തം.
കാവടി പോലെ. ഈശ്വരാ, ഞാനൊന്നും പറയണില്ല.
ഇനി എനിക്ക് തോന്നണ ഇലകളൊക്കെ കൊഴിഞ്ഞു പോകും.
ഇനി ഇലയൊക്കെ കൊഴിയും, നിറച്ച് പൂ മാങ്ങയോ. ഇന്നത്തെ കൂട്ടാൻ സൂപ്പറുണ്ട്. ഈ ഇതൊക്കെ എന്ത് രസമായിക്കണേ. ഞാൻ കുറേ നാളായിട്ട് ചെറുപയർ കൂട്ടിയിട്ട്. ചോറ് കുറേ കഴിക്കേണ്ടി വരുമല്ലോ. ഇത് കഴിഞ്ഞു, കൂട്ടാനായി. മാത്രല്ല, ഏതൊക്കെ കഴിക്കണമെന്നൊരു പിടിയില്ല എനിക്ക്. തോട്ടാ. അപ്പം ഇന്നൊക്കെ നാളേക്കുള്ള കൂട്ടായി നമുക്ക് അല്ലേ?
ചേമ്പ്.
എൻ്റെ മാറിയിട്ട് വേണമെങ്കിൽ കുറച്ച് വറക്കാന്ന് വിചാരിക്കണ. അപ്പോഴേക്കും ചേമ്പ് നല്ല വലിപ്പം വയ്ക്കും. മണിയുടെ ശബ്ദം കേട്ടോ അവിടെ കേൾക്കണില്ലേ? നല്ല രസമുണ്ടല്ലേ? ജസ്റ്റ് ഇതിലത്തെ ഏതാ ഇഷ്ടം? നെല്ലിക്ക കറി ഇഷ്ടം, മാങ്ങക്കറി ചമ്മന്തി ഇഷ്ടം, ഈ കൂട്ടാൻ ഇഷ്ടം, ആ കൂട്ടാൻ ഇഷ്ടം.
ഇത് രണ്ടും കൂട്ടാൻ, പുളിങ്കറി.
പുളിങ്കറിയും മാങ്ങ ചമ്മന്തിയും എനിക്കൊക്കെ ഇഷ്ടമായി.
സരസ്വതി ടീച്ചർ പറഞ്ഞേ, ടീച്ചർ ആശുപത്രിയിൽ നിന്ന് വന്നു കേട്ടോ, ഭേദമായി ടീച്ചർക്ക് കേട്ടോ. അപ്പം ടീച്ചർ എന്നിട്ട് പറയാ, ഞാൻ ടീച്ചറുടെ വീഡിയോ ഫുള്ള് കണ്ടു, അത് ഞാൻ എൻ്റെ മാഷേയും കാണിച്ചു കൊടുത്തു എന്ന്. മാഷേയും കാണിച്ചത്, മാഷ് അത് മുഴുവനും കണ്ടു എന്ന്. ആദ്യമായിട്ടാണ് മാഷ് ഒരു വീഡിയോ കാണണേന്ന്. എനിക്ക് സന്തോഷമായിട്ടാ. പിന്നെ ടീച്ചർ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിരുന്നു, സൂപ്പർ വീഡിയോ കേട്ടാ അത്.
ഏതാ?
ചെടിത്തോട്ടത്തിനുള്ളിലേ.
പാമ്പ് കയറിയിട്ടാ?
ചെടിത്തോട്ടല്ല, ചട്ടികളൊക്കെ ഉണ്ടാവില്ലേ, നമ്മുടെ വീടിൻ്റെ അടുത്ത് ചട്ടി വയ്ക്കില്ലേ, അവിടെ പാമ്പ് വന്നിരുന്നു. നമ്മുടെ വാതിലൊക്കെ തുറന്നിട്ടാൽ ഉള്ളിൽ കയറും. അടച്ചിട്ടില്ലേ അവിടെ? ഈശ്വരാ, നമ്മളറിയാണ്ടേ ചട്ടിയുടെ അടിക്ക് വരുന്ന അവരൊക്കെ നമ്മുടെ റൂമിൻ്റെ ഉള്ളിലേക്കൊക്കെ വരും. ചിലപ്പോൾ വന്നു കഴിഞ്ഞാൽ കഴിഞ്ഞുട്ടാ, ഓടിപ്പിക്കാൻ പറ്റുമോ? രസമുണ്ട് കേട്ടോ കൂടെ. അപ്പോൾ ടീച്ചറോട്, അതായത് ഇപ്പം ശ്രദ്ധിക്കണം, കാട് വേനൽക്കാലമാണ്, ചൂട് ഉള്ള, അപ്പോൾ അവർ തണുപ്പൊക്കെ നോക്കിയിട്ട് ചെടികളുടെ അടുക്കൽ വരും, ചട്ടികളിൽ ഒളിച്ചിരിക്കും. ചിലപ്പോൾ ചട്ടിയുടെ ഉള്ളിലിരിക്കും, ചിലപ്പോൾ പറയാൻ പറ്റില്ല, വെള്ളം ഒഴിച്ചു കൊടുക്കല്ലേ. മാത്രമല്ല വാതിൽ തുറന്നിട്ടുണ്ടെങ്കിൽ അവർ ഉള്ളിലും കയറും ചിലപ്പോൾ. അപ്പോൾ ടീച്ചറെ ആ വീട് നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ ടീച്ചറെ, സരസ്വതി ടീച്ചറെ. പാചകത്തിൻ്റെ വീഡിയോ ഇടാത്ത കാരണം കൊണ്ട് അധികം ആൾക്കാരിപ്പോൾ കാണില്ല. എൻ്റെ നാരായണീയം ഇതൊക്കെയല്ലേ, അധികം ആൾക്കാർ കാണില്ല. ഞാൻ വരാട്ടോ, വരും. ഇനി പാചകമൊക്കെ പൂർവാധിക ശക്തിയോടുകൂടി ഞാൻ വരാട്ടോ. എൻ്റെ ഗുരുവായൂരപ്പ എന്നാണാവോ പറ്റല്ലേ, നടക്കാറായേ പറ്റൂ. എന്താ
4-ാം തീയതി കഴിഞ്ഞാൽ.
4-ാം തീയതി കഴിഞ്ഞാൽ പറ്റുന്നതായിരിക്കും അല്ലേ? അന്ന് നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ
ലൈക്ക് ചെയ്യുക.
ലൈക്ക് ചെയ്യുക. ഓക്കെ, എന്നൊക്കെ പറയേണ്ട കാര്യങ്ങൾ. ശരി.
ഇത് അതിലേക്ക്.
അല്ല, ഇതൊന്നും ഉണ്ടാക്കിയതല്ലേ, ഇത് കഴിഞ്ഞിട്ടെടുത്താൽ മതി. ഇത് മാറ്റി വയ്ക്കാം. ഇത് ഫ്രിഡ്ജിലേക്ക് വെക്കാം. അത് കഴിഞ്ഞോട്ടെ, അത് അവസാനിക്കട്ടെ.